നമസ്കാരം, ഞാൻ doctor Trishna, medical director, Soukhyam integrated medical centre, Trivandrum. നമ്മൾ ആരെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവേദന അനുഭവിക്കാത്തവരുണ്ടോ? എനിക്ക് തോന്നുന്നു ആരും തന്നെ കാണില്ല. എല്ലാവരും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നടുവേദന അനുഭവിച്ചിട്ടുണ്ടാവും. മുതുകുവേദന, നടുവേദന, നട്ടെല്ല് വേദന എന്തെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ ലോകത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റും ഇത് തന്നെയാണ്. ബാക്ക് പെയിൻ എന്താണ് കാരണം? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബാക്ക് പെയിനെ വരാതിരിക്കാൻ, പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും, വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്ക് പെയിൻ അഥവാ നടുവേദന, മുതുകുവേദന ഇതൊക്കെ വരാനുള്ള പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ മസിൽ ടെൻഷനാണ്. അതായത് നമ്മുടെ നട്ടെല്ലിന് ചുറ്റുമുള്ള മാംസപേശികൾ ടെൻസായിരിക്കുന്നത് മൂലമാണ് പല ആൾക്കാരും തന്നെ നട്ടെല്ല് വേദന അല്ലെങ്കിൽ നടുവേദനയൊക്കെ അനുഭവിക്കുന്നത്. ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ മേജർ പ്രശ്നമൊന്നുമല്ല. പക്ഷെ ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന എപ്പോഴും ഒരു ലോങ് സിറ്റിംഗ്, എപ്പോഴും ഇരുന്നുള്ളൊരു ജോബ് ചെയ്യുന്ന ഒരാൾക്ക് ഇത് പലപ്പോഴും ഒരു കോമൺ സ്റ്റാർട്ടിങ്, ബാക്ക് പെയിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇത് തന്നെയായിരിക്കും. സെക്കൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു സിവിയർ ആയിട്ടുള്ള കണ്ടീഷനാണ് ഇൻ്റർവേർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയും. അതായത് നമ്മുടെ നട്ടെല്ല്, രണ്ട് നട്ടെല്ലിനെയും ഇടയ്ക്കുള്ളൊരു കാർട്ടിലേജ് ഉണ്ട്, അത് സ്ലിപ്പാകുമ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ബാക്ക് പെയിൻ വളരെ സിവിയർ ആയിട്ടുള്ളൊരു ബാക്ക് പെയിൻ ആയിരിക്കും, പെട്ടെന്നുണ്ടാവുന്ന ബാക്ക് പെയിൻ ആയിരിക്കും. അത് ആ സ്ലിപ്പാവുന്നതോടൊപ്പം തന്നെ അത് നമ്മുടെ ഞരമ്പിൽ തട്ടുകയാണെങ്കിൽ അത് നമ്മുടെ കാലിലേക്ക് ഒരു പെയിനായിട്ട്, ഒരു എന്താ പറയുക, റേഡിയേറ്റിംഗ് പെയിൻ എന്ന് പറയും. നമുക്കൊരു തരിപ്പോ അല്ലെങ്കിൽ വേറെ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്, അത് ഡെഫിനറ്റായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യണം. മൂന്നാമത്തെ ടൈപ്പ് ബാക്ക് പെയിൻ നമ്മൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ spondylosis, lumbar spondylosis, cervical spondylosis എന്നൊക്കെ പറയുന്ന കണ്ടീഷനാണ്. എപ്പോഴാണ് നമ്മുടെ നട്ടെല്ല് കഴുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്തോ ഉള്ള തേയ്മാനം കാരണം വരുന്ന ഒരു ബാക്ക് പെയിനാണ്. അതും കാലാകാലങ്ങൾ നീണ്ടു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഈ ഡിസ്ക് പ്രൊലാപ്സിലേക്ക് വഴിതെളിക്കും. കൂടുതലും സിറ്റിംഗ് ജോബ്സ് ചെയ്യുന്നവർക്കാണ് ഇത് കണ്ടുവരുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു വീഴ്ച, പെട്ടെന്ന് വീഴുക, ഇങ്ങനെയൊക്കെ ചെയ്താലും ചിലപ്പോൾ സ്ലിപ്പ് ഡിസ്ക് വരാൻ സാധ്യതയുണ്ട്. വേറൊരു കാറ്റഗറി ബാക്ക് പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡ്നി പോലത്തുള്ള അവയവങ്ങളിലുള്ള പ്രശ്നങ്ങളാണ്. ഉദാഹരണത്തിന് കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കും ബാക്ക് പെയിൻ ആയിട്ടായിരിക്കും അത് തുടങ്ങുക. അപ്പോൾ നട്ടെല്ലിൻ്റെ ഭാഗത്ത് ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് ലോയിൻ ടു ഗ്രോയിൻ പെയിൻ എന്ന് പറയും. അതായത് നട്ടെല്ലിൽ നിന്ന് വേദന തുടങ്ങി മുമ്പിലേക്ക് വരുന്ന ഒരു തരം വേദനയായിട്ടാണ് അത് അനുഭവപ്പെടുക. അത് വളരെ സിവിയർ ആയിട്ടുള്ള പെയിനാണ്, നമ്മൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകും അല്ലേ, അങ്ങനത്തെ ഒരു വേദന വരുവാണെങ്കിൽ. അപ്പം ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ പല കാരണങ്ങളുകൊണ്ട് നമുക്ക് നടുവേദന ഉണ്ടാകാം. അതിന് വേണ്ടുന്നതായിട്ടുള്ള ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും അത്യാവശ്യമാണ്. ഈ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ ഓവർലുക്ക് ചെയ്യുന്ന കാര്യമാണ് അല്ലേ.
പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ മഴക്കാലമാണ് തുടങ്ങി, നമ്മുടെ റോഡെല്ലാം ഗട്ടറായി. അപ്പോൾ ടൂ വീലറിൽ പോകുന്നവർ ഈ ഗട്ടർ ചാടും. അപ്പോൾ ഈ ഡിസ്ക് പ്രൊലാപ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പം ഇഞ്ചറി, എന്തെങ്കിലും ഒരു ഇഞ്ചറി വരികയാണ്, അപ്പം ഇഞ്ചറി വരുന്നതിനോടൊപ്പം ഇൻഫ്ലമേഷനും വരുന്നു. അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. പിന്നെ ഫൈനലി നമുക്ക് സർജറി ചെയ്യേണ്ട ഒരവസ്ഥ തന്നെ വന്നേക്കാം. അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് മിക്കവാറും മസിൽ ടെൻഷൻ കൊണ്ടായിരിക്കും ബാക്ക് പെയിൻ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. മഗ്നീഷ്യത്തിന് മസിലിനെ റിലാക്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫുഡിൽ മഗ്നീഷ്യം അടങ്ങിയ ധാരാളം നട്ട്സും പ്രത്യേകിച്ച് വാൾനട്ടൊക്കെ ധാരാളം ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം വെയിറ്റ് കൂടിയാൽ നമ്മുടെ നട്ടെല്ലിനുള്ള സപ്പോർട്ട് കുറയും. വയറൊക്കെ ചാടി വരുമ്പോഴത്തേക്ക് നട്ടെല്ലിനെ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നട്ടെല്ലിൻ്റെ ഷേപ്പ് മാറും, ലംബാർ ചേഞ്ചസ്, ലംബാർ സ്പൈനിൽ ചേഞ്ചസ് വരും. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് മാനേജ് ചെയ്യേണ്ട അത്യാവശ്യം. അതിന് നമ്മൾ കോർ സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറയും. അതായത് വയറിൻ്റെ മസിൽസിനെ സ്ട്രോങ് ആക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുക. കാരണം ഗ്യാസ്, ബ്ലോട്ടിങ് അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർക്കും ചിലപ്പോൾ അതൊരു നട്ടെല്ല് വേദനയും നടുവേദനയൊക്കെ ആയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പ്രോബയോട്ടിക്സ്, മോര്, അല്ലെങ്കിൽ ഹെൽത്തി ടൈമിങ്സ് വെച്ചുള്ള ഫുഡ്, ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കുക, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തെ കാറ്റഗറി ആൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ ജോയിൻറ്റ് പ്രോബ്ലംസ്, സ്പോണ്ടിലോസിസ്, സ്പോണ്ടിലൈറ്റിസ് അങ്ങനത്തെ പ്രോബ്ലംസ്, ആത്രൈറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആത്രൈറ്റിസിനെ മാനേജ് ചെയ്യണം. അപ്പം ആത്രൈറ്റിസിനെ മാനേജ് ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ വൈറ്റമിൻ ഡിയും കാൽഷ്യവുമാണ്. അപ്പോൾ അത് ഇനഫായിട്ട് നമ്മുടെ ഭക്ഷണത്തിലുണ്ടോ എന്ന് നോക്കണം. കാൽഷ്യത്തിന് നമ്മളിപ്പം പല ആൾക്കാർക്ക് നമ്മൾ ഓരോ ഓട്ടോഇമ്യൂൺ കണ്ടീഷനിൽ പറയാറുണ്ട്, പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കാൻ പറയാറുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് നട്ട്സിൽ നിന്ന്, സീഡ്സിൽ നിന്ന് ധാരാളമായിട്ട് തന്നെ നമുക്ക് കാൽഷ്യം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് എള്ളൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ എള്ളൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ അതിൽ നിന്ന് ആവശ്യത്തിനുള്ള ഫാറ്റ്സും ഹെൽത്തി ഫാറ്റ്സും കിട്ടും, നമുക്ക് കാൽഷ്യം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിൽ നിന്ന് തന്നെ ലഭിക്കും. പിന്നെ ഒരു കാറ്റഗറി നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെതായ പെർട്ടിക്കുലർ ഡയറ്റ് തന്നെ കഴിക്കണം, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ നമ്മുടെ എന്താ പറയുക, ഡയറ്റിൽ ധാരാളം ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എഗെയിൻ ഇതിലൊരു കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ സ്പിനച്ച് അല്ലെങ്കിൽ ചീര പോലത്തെ ചില കിഡ്നി സ്റ്റോൺസ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയും, കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസിന്. പക്ഷേ ബാക്കിയുള്ള കണ്ടീഷൻസിലെല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജനറൽ ആയിട്ടുള്ള ഒരു ബാക്ക് പെയിൻ ആണെങ്കിൽ നമുക്ക് പഴം മഗ്നീഷ്യം റിച്ച് ആണ്. അതിനോടൊപ്പം തന്നെ നട്ട്സ്, പ്രത്യേകിച്ച് വാൾനട്ട്, അവക്കാഡോ, പിന്നെ ചീരകൾ, ഇതെല്ലാം നമുക്ക് ധാരാളമായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതോടുകൂടെ തന്നെ നമുക്ക് ബാക്ക് പെയിൻ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം നമ്മൾ എക്സസൈസും ചെയ്യണം. കാരണം നമ്മുടെ നട്ടെല്ലിനെ സ്ട്രെങ്തൻ ചെയ്ത് നിർത്തുക എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നട്ടെല്ലിൻ്റെ ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസസ് ചെയ്യണം. മൂന്നാമത് ഹെൽത്തി വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. നാലാമത് സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ട്രെസ് എന്ന് പറയുന്ന ഏത് തരം അസുഖത്തിനെയും അഗ്രവേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ കൂട്ടും. അപ്പോൾ സ്ട്രെസ്സ് മാനേജ് ചെയ്യുക. ഫോർത്ത്, നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ എങ്ങനെയാണ് ഇരിക്കുന്നത്? പല ആൾക്കാരും നട്ടെല്ല് വളച്ചാണ് ഇരിക്കുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം, ഷോൾഡേഴ്സ് ഓപ്പൺ ആയിരിക്കണം. നമ്മുടെ നട്ടെല്ലിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടുള്ള രീതിയിൽ നിൽക്കുകയും ഇരിക്കുകയും ചെയ്യണം. പിന്നെ വേറെ എന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് നമുക്ക് ഇഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. നമ്മൾ ലൈഫ് ലോങ് ഇത് സഫർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ന്യൂറോളജിക്കൽ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ കാലിലേക്ക് തരിപ്പ് പോകുന്നുണ്ട് അല്ലെങ്കിൽ വേദന പോകുന്നുണ്ട്, സയാറ്റിക് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം. നമുക്ക് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല. വളരെ സിവിയർ പെയിൻ ആയിരിക്കും, ചിലപ്പോൾ ഉറക്കം തന്നെ നമ്മുടെ ഡിസ്റ്റർബ്ഡ് ആകും. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷൻസ് അതിൻ്റെതായ സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കുക. ബാക്ക് പെയിന് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസസ് വളരെ വളരെ ഇഫക്റ്റീവാണ്. അത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബാക്ക് പെയിൻ പ്രിവെൻറ്റും ചെയ്യാൻ പറ്റും. ഇപ്പോൾ വന്നത് മാറ്റാനും മാത്രമല്ല, ഇനി വരാതിരിക്കാനും നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. Thank you.